നമസ്കാരം, AYURVEDA TALKSന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഹിസ്റ്ററെക്ടമി, അതായത് uterus റിമൂവ് ചെയ്യുന്ന സർജറി. അത് എല്ലാ അവസ്ഥകളിലും ആവശ്യമുണ്ടോ, ഏതൊക്കെ അവസ്ഥകളിലാണ് നമ്മളത് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഇത് ചെയ്യാതെ തന്നെ നമുക്ക് പരിഹരിക്കാനായിട്ട് കഴിയുമോ, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് പൂർണ്ണമായിട്ട് കാണാൻ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്തും കൂടി കൊടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു ഹിസ്റ്ററെക്ടമി, uterus റിമൂവ് ചെയ്യുന്ന ഈ ഒരു സർജറി, ഇപ്പോ 40 വയസ്സിന് മുൻപ് തന്നെ ഒരുപാട് സ്ത്രീകളിൽ ഇത്തരം സർജറികൾ ചെയ്യുന്നതായിട്ട് പറയപ്പെടുന്നു. അപ്പോൾ ഈ ഒരു യങ് ഏജിൽ തന്നെ ഇങ്ങനെ സർജറി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ചില സാഹചര്യത്തിൽ നമുക്ക് ഒഴിവാക്കാനാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം. ചില സാഹചര്യത്തിൽ ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഹിസ്റ്ററെക്ടമി ചെയ്യേണ്ടിയും വരാറുണ്ട്. അപ്പോൾ ഇത് ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. അപ്പൊ അതിൽ ആദ്യത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഹെവി ബ്ലീഡിംഗ് ആണ്. അതായത് നമുക്ക് uterus ഇൽ ഭയങ്കര uterus സംബന്ധമായിട്ട് അല്ലെങ്കിൽ പീരീഡ്സ് സംബന്ധമായിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഹെവി ബ്ലീഡിങ് വരിക. അതായത് 1 ലിറ്ററൊക്കെ ബ്ലഡ് നമ്മുടെ ലോസ് ആയി പോവുക പെട്ടെന്ന് തന്നെ. അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം വരും. അതുപോലെ അവരുടെ HB count പരിശോധിക്കുകയാണെങ്കിൽ വളരെ കുറവായിരിക്കും. ഇത്തരം സാഹചര്യങ്ങൾ നമുക്ക് വരികയാണെങ്കിൽ നമ്മളത് പരിശോധിക്കപ്പെടും അല്ലെ. അപ്പൊ പരിശോധിക്കപ്പെടുമ്പോൾ നമുക്ക് ഫൈബ്രോയിഡ് ഉണ്ട്, uterus ഇൽ ഫൈബ്രോയിഡ് ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് ചിലപ്പോൾ uterus എടുത്തു കളയേണ്ട രീതിയൊക്കെ പല സാഹചര്യങ്ങൾ വരാറുണ്ട്. അപ്പൊ ചെറിയ ഫൈബ്രോയിഡുകളൊക്കെ ആണെങ്കിൽ നമുക്ക് താരതമ്യേന അത് എടുത്ത് കളയാനായിട്ട് ഡോക്ടേഴ്സ് പറയാറില്ല. പക്ഷെ വലിയതൊക്കെ ആണെങ്കിൽ, വലിയ ഫൈബ്രോയിഡ്സ് എന്ന് പറയുമ്പോൾ ഒരു 7-8 മാസമുള്ള ഗർഭം പോലെ, അല്ലെങ്കിൽ ഒരു 3 മാസം 4 മാസം ഗർഭം പോലെ തോന്നിക്കുന്ന അത്ര വലിയ സൈസുള്ള വലിയ ഫൈബ്രോയിഡ്സ് ഒക്കെ ആണെങ്കിൽ മേ ബി അതൊരു നോൺ ക്യാൻസറസ് ആണെങ്കിൽ പോലും അത് നമ്മുടെ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാം. പ്രത്യേകിച്ച് അത് വയറിലേക്കും അതുപോലെ തന്നെ മൂത്രനാളി, നമ്മൾ മൂത്രമൊഴിക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെയൊക്കെ അത് പ്രഷർ ചെലുത്തും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് തീർച്ചയായിട്ടും ഡോക്ടേഴ്സ് അത് എടുത്തു കളയാൻ അല്ലെങ്കിൽ ഹിസ്റ്ററെക്ടമി എന്ന് പറയുന്ന രീതിയിലേക്ക് പലപ്പോഴും ഡോക്ടേഴ്സ് പോകാറുണ്ട്. പക്ഷേ ഈ ഫൈബ്രോയിഡിന്റെ സൈസ് എന്ന് പറയുന്നത് പലതരത്തിലുള്ള സൈസ് ഉണ്ട്. ഇപ്പൊ വളരെ ചെറിയ സൈസൊക്കെ ആണെങ്കിൽ, അതായത് ഒരു 2-3 സെന്റിമീറ്റർ 4 സെന്റിമീറ്റർ അത്തരത്തിലുള്ള സൈസിൽ ചേഞ്ചസ് ഉണ്ടെങ്കിൽ, ചെറിയ സൈസൊക്കെ ആണെങ്കിൽ ഒരിക്കലും അത് uterus എടുത്തു കളയേണ്ടതില്ല. അപ്പൊ എല്ലാ ഫൈബ്രോയിഡ് വന്നവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, uterus എടുത്തു കളയേണ്ടതുണ്ടോ? ഇല്ല. uterus എടുത്തു കളയേണ്ടത് അത്രയും സൈസ് വലുപ്പം വരുന്ന സമയത്ത്, അല്ലെങ്കിൽ അത് അത്രയും സൈസ് വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ uterus എടുത്തു കളയേണ്ടതുള്ളൂ. കാരണം uterus നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് uterus. അപ്പൊ അത് എടുത്തു കളയണത് അത്രയും പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല.
പരമാവധി അത് പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കണം. പക്ഷെ തീരെ പറ്റാത്ത സാഹചര്യത്തിൽ തീർച്ചയായിട്ടും എടുത്തു കളയേണ്ടതും ആണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഇപ്പോ നോൺ ക്യാൻസറസ് ആയിട്ടുള്ള ഫൈബ്രോയിഡ് ആണെങ്കിലും ഇത് പിന്നീട് ക്യാൻസറസ് ആവാനുള്ള സാധ്യതയുണ്ട്. അതായത് എല്ലാ ഫൈബ്രോയിഡ്സും അങ്ങനെ ആവണമെന്നില്ല. വളരെ വിരളമായിട്ട് നോൺ ക്യാൻസറസ് ആയിട്ടുള്ള ഇത് ട്യൂമേഴ്സ് അത് പിന്നീട് അത് ക്യാൻസറസ് ആവും. അപ്പൊ ഈ ഫൈബ്രോയിഡ് എന്ന് പറയുന്നത് നമ്മുടെ യൂട്രസിൽ കാണുന്ന ചില നോൺ ക്യാൻസറസ് ആയിട്ടുള്ള ട്യൂമേഴ്സിനെയാണ്, മുഴകളെയാണ് പറയുന്നത്. പക്ഷെ ഇത് പല സാഹചര്യങ്ങളിൽ നമുക്ക് ക്യാൻസറസ് ആകാൻ സാധ്യതയുണ്ടെങ്കിൽ ഇത് എടുത്തു കളയേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. മനസ്സിലായോ? അപ്പൊ അത് ചെറിയ മുഴകളാണെങ്കിൽ പോലും അത് ക്യാൻസറസ് ആവാൻ സാധ്യതയുണ്ടെങ്കിൽ അത് എടുത്തു കളയേണ്ടതാണ്. ഓക്കെ, അപ്പോ ഇനി നോൺ ക്യാൻസറസ് ആയിട്ടുള്ള ഫൈബ്രോയിഡ്സിന്, അതായത് നമുക്ക് ആയുർവേദത്തിൽ ഇതിനുള്ള ചികിത്സകളുണ്ട്, ഔഷധങ്ങളുണ്ട്. അത് നമുക്ക് ഓരോരുത്തരുടെ അവസ്ഥ, ദോഷപ്രകൃതി, ശരീരപ്രകൃതി, അവരുടെ രോഗാവസ്ഥ, മറ്റ് അസോസിയേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻസ് ഒക്കെ വെച്ചിട്ട് സൈസ് വ്യത്യാസമുണ്ട്. നമുക്ക് ചെറിയ മുഴകള്, അതുപോലെ തന്നെ ഭയങ്കര വലിയ മുഴകളല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ മുഴകളൊക്കെ ആണെങ്കിൽ, ഇപ്പൊ ഗർഭം പോലെ തോന്നിക്കുന്ന മുഴകളൊക്കെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് സർജറി ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അവിടെ ആയുർവേദ ചികിത്സ അത്രയും ഫലവത്താവാറില്ല. അത്തരം സാഹചര്യങ്ങളിൽ സർജറി, അല്ലാത്ത സാഹചര്യങ്ങളിലൊക്കെ ഇപ്പോൾ സൈസ് കുറഞ്ഞ മുഴകളൊക്കെ ആണെങ്കിൽ നമുക്കത് ആയുർവേദ ചികിത്സ ലഭ്യമാണ്. ആ രീതിയിൽ നമുക്കതിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതിന് പഥ്യം ആവശ്യമാണ്. അതുപോലെ കൃത്യമായിട്ടുള്ള ഔഷധ പ്രയോഗങ്ങളും വളരെ അത്യാവശ്യമാണ്. ഓക്കെ, അപ്പൊ അത് മെഡിസിൻ ഉപയോഗിച്ച് നമുക്കതിനെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അഡിനോമയോസിസ്. അഡിനോമയോസിസ് എന്ന് പറയുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഗർഭപാത്രത്തിലെ പേശിക്കുണ്ടാകുന്ന കട്ടിയാണ്, അകത്തെ പേശിയിൽ ഉണ്ടാകുന്ന കട്ടി. ഓക്കെ, അപ്പൊ അത് കട്ടി കൂടുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഈ കട്ടി കൂടുമ്പോ എന്ത് സംഭവിക്കും? ഭയങ്കര ഭയങ്കര ഹെവി, ഭയങ്കര പെയിൻ ആയിരിക്കും അത്. ഹെവി പെയിൻ എന്നൊക്കെ പറയില്ലേ, അതേ രീതിയിലുള്ള പെയിൻ ആയിരിക്കും. അത് യൂട്രസിന്റെ ഉള്ളിലത്തെ ഒരു പാട വന്നിട്ട് മസിലിന്റെ അകത്തേക്ക് കയറുന്ന ഒരു അവസ്ഥയാണത്. ഭയങ്കര പെയിൻഫുൾ ആണ്. അപ്പൊ അത്തരം സാഹചര്യത്തിൽ പലപ്പോഴും uterus റിമൂവൽ എന്ന് പറയാം. പക്ഷെ പൊതുവെ ഇപ്പൊ അതിനൊക്കെ ഔഷധങ്ങളുണ്ട്. ഇപ്പൊ ഈവൻ ആയുർവേദത്തിലും ഇത്തരം ഔഷധ രീതികളുണ്ട് ഇത്തരം അവസ്ഥകളിൽ. അത് എടുക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കിയിട്ട്, അതായത് വളരെ സിവിയാരിറ്റി ആണെങ്കിൽ പറ്റില്ല, അല്ലാതെ നമുക്ക് മൈൽഡ് കണ്ടീഷനൊക്കെ ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആയുർവേദ രീതിയിൽ ചേഞ്ചസ് വരുത്താനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡ് ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് സാഹചര്യപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. അതുപോലെ നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. Thank you. Stay happy and stay healthy.